ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കയ്യിലൊതുങ്ങുന്ന വാട്ടർ ഫിൽട്ടർ എന്ന കണ്ടുപിടുത്തത്തിലൂടെ ഏവർക്കും പ്രിയങ്കരനാവുകയാണ് നിരഞ്ജൻ കരാഗി. ഇരുപത്തിമൂന്ന് വയസ്സുള്ള മെക്കാനിക്കൽ എഞ്ചിനീയറായ നിരഞ്ജൻ ലോകത്തിനു മുന്നിൽ കാഴ്ചവെച്ചത് ജലം ശുദ്ധീകരിക്കാനുള്ള ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ വാട്ടർ ഫിൽട്ടറാണ്. ഏതു സാധാരണക്കാരനും വാങ്ങാവുന്ന കുറഞ്ഞ വിലയായ മുപ്പത് രൂപയാണ് ഇതിനു വില. നൂറ് തവണയായാലും ഈ ഫിൽട്ടർ ഏതു ബോട്ടിലിലും യോജിപ്പിക്കാവുന്നതാണ്. കുറഞ്ഞ ചെലവിൽ നമുക്ക് ലഭിക്കുന്നതോ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ബാക്ടീരിയയും ജലത്തിലെ അസുഖത്തിന് കാരണമാകുന്ന മാലിന്യങ്ങളും മാറ്റി നിർത്തപ്പെട്ട ശുദ്ധജലം. കയ്യിലൊതുങ്ങുന്നതും വീണ്ടും ഉപയോഗിക്കാവുന്നതും ആരോഗ്യം പ്രദാനം ചെയ്യുന്നതുമാണ് ഈ വാട്ടർ ഫിൽട്ടർ. പഠനകാലത്ത് ചെറിയ കുട്ടികൾ പ്ലേ ഗ്രൗണ്ടിൽ വെച്ച് അവരുടെ പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ സുരക്ഷിതമല്ലാത്ത പൈപ്പുകളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് കുടിക്കുന്നത് നിരഞ്ജന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സമൂഹത്തിൽ സ്വാധീനം ചെലുത്തുന്ന എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്താഗതിക്കൊടുവിലാണ് നിരഞ്ജന് ഈ വാട്ടർ ഫിൽട്ടർ എന്ന ആശയത്തിലെത്താൻ കഴിഞ്ഞത്. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നു. News desk K Vartha dot com.